നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന കാര്യമാണ് രതീഷ് ഔട്ടായോ രതീഷ് ഔട്ടായില്ലെന്ന്. അതായത് ഒരു സോഴ്സുകളിൽ നിന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇന്നലെ കൺഫർമേഷൻ കാര്യങ്ങൾ വരുന്നില്ലായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഷൂട്ട് കഴിഞ്ഞപ്പോഴും രതീഷ് ഔട്ടായിട്ടില്ലായിരുന്നു. രതീഷ് നോർമലി ഒരു എവിക്ഷനിൽ വന്ന് ഔട്ടാവുകയല്ല, രതീഷിനെ പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോ കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന മൂന്നാൾക്കാർക്ക് നമ്മുടെ ചാനലിൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഫ്രീ ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു കൊല്ലത്തെ പ്ലാൻ കാര്യങ്ങൾ എടുത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അടിപൊളി ഒരു ഫോൺ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നലെ രാത്രി തൊട്ട് കുറേ ആൾക്കാർ ഔട്ടായി രതീഷ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രതീഷ് ഔട്ടായിട്ടില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഔട്ടായിട്ടില്ലെന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ഒന്നില്ലെങ്കിൽ ഷൂട്ട് ലൈവായിട്ട് അവിടെ പോയി കണ്ടവരോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് വോയിസ് കാര്യങ്ങളൊക്കെ ഇന്നലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സംഭവിച്ചതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത് ഇന്നലെ ഷൂട്ട് റെഗുലർ ഷൂട്ട് കഴിഞ്ഞപ്പോഴും രതീഷ് ഔട്ടായിട്ടില്ലായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഷൂട്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവിടെ നിന്ന് രതീഷിനെ പുറത്താക്കിയെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു പ്രൊമോ വന്നതിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് രതീഷ് അവിടെ ഒരു ഗെയിമൊക്കെ കളിക്കുന്നത്. അതായത് ഒരു ഔട്ടാക്കുന്നതിന് മുമ്പുള്ള ഒരു ഗെയിമിലൊക്കെ രതീഷിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഏറ്റവും പുറകിൽ ഒരിക്കലും രതീഷ് അല്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. നമുക്ക് ഒഫീഷ്യൽ പോൾ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും ഒരിക്കലും രതീഷ് അല്ലായിരുന്നു വോട്ടിൻ്റെ കാര്യത്തിൽ ഏറ്റവും പുറകിൽ നിന്നത്. കഴിഞ്ഞ ഒരു വീക്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് തന്ന ഒരാളും രതീഷ് തന്നെയാണ്. പക്ഷേ ആ ഒരു ഇഷ്യൂ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തതാണ്. ഗേ എന്നൊരാളെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇഷ്യൂ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജാൻമണിയായിട്ടും കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളായിരുന്നു. ഇതിലേതോ ഒരു ഇഷ്യൂവിൻ്റെ പേരിലാണ് രതീഷിനെ പുറത്താക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അതിനിടയ്ക്ക് രതീഷ് സീക്രട്ട് റൂമിലാണ് കളി മാറ്റി പിടിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് രതീഷ് പുറത്തായി, സീക്രട്ട് റൂമിലൊന്നും അല്ല എന്ന് തന്നെയാണ് നമുക്കിപ്പം അറിയാനായിട്ട് സാധിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു രതീഷ് ഔട്ടായിട്ടില്ലെന്ന് പറയുന്നു, മറ്റൊരു കൂട്ടം ആൾക്കാർ പറയുന്നു രതീഷ് സീക്രട്ട് റൂമിലാണെന്ന്. നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് രതീഷ് ഔട്ടായി. അത് നോർമൽ ഒരു ഷൂട്ടിന് ശേഷം പിന്നീട് ഒരു ചെറിയ സെപ്പറേറ്റ് ഷൂട്ട് കാര്യങ്ങൾ നടത്തിയാണ് രതീഷിനെ ഔട്ടാക്കിയത്. അത് നോർമൽ ഒരു വോട്ട് കുറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കിയതല്ല, ഡയറക്റ്റ് കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിൻ്റെ പേരിൽ പുറത്താക്കിയതാണെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും എല്ലാ അപ്ഡേറ്റുകളും കിട്ടുമ്പോൾ നമ്മുടെ ചാനലിലൂടെ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഫ്രീ ആയിട്ട് bigg boss ലൈവ് കാണണമെങ്കിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നാളെ മറ്റു കിട്ടുന്ന വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്.